ഇതിപ്പോ വിളവെടുത്ത ബുള്ളറ്റ് മുളകാണ്. അപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ ബുള്ളറ്റ് മുളക് എന്ന് പറഞ്ഞാൽ കണ്ട ബുള്ളറ്റിന്റെ ഷേപ്പ് പോലത്തെ മുളകാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇതിനെ ബുള്ളറ്റ് മുളക് എന്നുള്ള പേരുള്ളത്. പിന്നെ ഇതൊരു രോഗപ്രതിരോധ ശേഷിയുള്ള മുളകിന്റെ ഇനമാണ് കേട്ടോ. പ്രത്യേകിച്ച് കീടങ്ങളുടെ ആക്രമണം അല്ലെങ്കിൽ രോഗങ്ങളൊന്നും വരാത്തതാണ്. വളരെ ചെറുതിലേ തന്നെ കായ്ക്കണതാണ്. ഇഷ്ടം പോലെ മുളക് ഉണ്ടാവും. പിന്നെ നമുക്കിത് പൊട്ടിച്ചെടുക്കാനും വിളവെടുക്കാനൊക്കെ എളുപ്പമായിട്ടുള്ള ഒരു മുളകാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു മുളകിന്റെ ഇനമാണ്. നമുക്ക് ഒരു മുളകൊക്കെ മതി നമുക്ക് കറിയിലിടാനായിട്ട്. നല്ല ടേസ്റ്റ് ഉള്ള മുളകാണ്. അതേപോലെ തന്നെ നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാനൊക്കെ പറ്റിയ മുളകാണ്. അപ്പൊ ഇതിന്റെ വിത്തുകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. പിന്നെ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് തൈകൾ ഉണ്ടാക്കണത്. നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളവും മീൻ കഴുകണ വെള്ളമൊക്കെ മാത്രം മതിയാവും ഈ മുളക് ഉണ്ടാകാനായിട്ട്. വേറെ പ്രത്യേകിച്ച് പരിചരണങ്ങളൊന്നും വേണ്ട. അപ്പൊ എല്ലാവരും ബുള്ളറ്റ് മുളകൊക്കെ വീട്ടിൽ കൃഷി ചെയ്യണം.